എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം 3 പീസ് സെറ്റുമായിട്ടാണ്. ഇതെന്ന് പറയുമ്പോൾ ഞാൻ ഈ പാക്കറ്റോട് കൂടി കാണിക്കുന്നത് കണ്ടോ, പ്രീമിയം ആണ്. നിങ്ങൾ ഒരു ഷോപ്പിലോ ഒരു ബൊട്ടീക്കിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 1500 രൂപ കൊടുക്കണ്ട, അതിൽ കൂടുതൽ വാങ്ങിക്കുന്നിടമുണ്ട്. 1500 രൂപ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന പ്രീമിയം സെറ്റ് 4XL വരെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇവൻ തൽക്കാലം ഇതൊന്ന് ഓപ്പൺ ആക്കട്ടെ, അപ്പോഴത്തേക്ക് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ആദ്യമേ തന്നെ ഒലീവിയെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഏറ്റവും ഇതിലെന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ കസ്റ്റമേഴ്സിന് ഏറ്റവും വില കുറവില് ഫ്രീ ഷിപ്പിങ്ങില് ഓരോ ഐറ്റംസും കൊണ്ടു തന്ന് സാധാരണക്കാരുടെ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെയാണ് ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ച. നമ്മുടെ ഇതിപ്പം ഞാൻ നിൽക്കുന്നത് ഒലീവിയയുടെ ഭീമയുടെ, അതായത് അടൂരിലെ ഭീമയുടെ തൊട്ട് മുൻപിലായിട്ടുള്ള ഒലീവിയയുടെ വീട്ടിലാണ്. ഇതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മളുടെ ഷോപ്പ്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഒലീവിയയുടെ ഷോപ്പ്. അവിടെ നമ്മൾ ഒരു ഒറ്റ റൂം കടയിൽ 17, 17, 18 വർഷങ്ങളായി ഒലീവിയ തലയെടുപ്പോടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതിനുശേഷമാണ് 4-5 വർഷമായി ഒലീവിയ നമ്മൾ ഓൺലൈനിലേക്ക് വന്നിട്ട്. അതിനു മുമ്പ് നമുക്ക് മാവേലിക്കരയിലും അതുപോലെ തന്നെ പത്തനംതിട്ട കോളേജ് ജംഗ്ഷനിൽ നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു. ഓൺലൈൻ 5 പേരിൽ നിന്ന് ഈ ഒലീവിയയുടെ ഈ ഒരു ഷോപ്പിന് തൊട്ട് മുകളിൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അതിനുശേഷം കുറച്ച് ആ ഒരു വളവിൽ തന്നെ ഒരു റെന്റിനൊരു വീടെടുത്ത് അവിടെ 102 സ്റ്റാഫുകളുമായിട്ടാണ് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് നല്ല എമൗണ്ടോട് കൂടി സാലറി കൊടുത്ത് ഫ്രീഡം കൊടുത്ത് ഇപ്പൊ ഇന്നിപ്പോ ഓരോ ഷോപ്പുകാരും ഡാൻസും പാട്ടും കൂത്തും ഒക്കെ കാണിക്കുമ്പോൾ 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തന്റെ ഒപ്പം നിൽക്കുന്ന എല്ലാ സ്റ്റാഫുകളെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ഫുഡ് കഴിച്ച് ഡാൻസ് കളിച്ച് ബിസിനസ് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് പലരും അത് മിക്കവാറും ഉള്ളതും ടെക്സ്റ്റൈൽ ഫീൽഡാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്തിട്ട് അവർക്കൊരു ഹാപ്പിനെസ് കൊടുക്കുന്നതിൽ വലിയൊരു ആശ്ചര്യമില്ല. 10ഓ 12ഓ സാലറി കൊടുത്തിട്ട് നമ്മൾ അങ്ങനെയല്ല, 20,000-ന് മുകളിലോട്ട് കമ്മീഷൻ ബേസിൽ കൊടുത്ത് അവരോടൊപ്പം 11 മണിക്ക് വർക്കിംഗ് ടൈം കൊടുത്ത് 5:30 വരെ കൊടുത്ത് അവരോടൊപ്പം സന്തോഷിച്ചു പോയി. അതിനുശേഷമാണ് ഈ അടൂർ ബൈപ്പാസിൽ നമ്മുടെ ഒലീവിയയുടെ നമ്മളെ പുതിയ വീട് വാങ്ങി അതിന്റെ മൂന്നാമത്തെ നിലയിൽ നമ്മൾ ഓഫീസ് സ്റ്റാർട്ടാക്കി വളരെ ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം നമുക്കൊരു സൈബർ അറ്റാക്ക് ഉണ്ടായി.
ഒരു കൂട്ടം ആൾക്കാർ, ബിസിനസ് ഫീൽഡിൽ തന്നെയുള്ള ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് നമ്മുടെ ഒലീവിയ ഇല്ലാതാക്കാൻ പല രീതിയിലുള്ള ഇഷ്യൂസുകൾ കൊണ്ടുവന്നു. അവിടുന്ന് നമ്മളെ അറിയുന്നവരോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ അറിയുന്ന, നമ്മളെ സ്നേഹിച്ച ആരും തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളെ അറിയാത്ത, നമ്മളെ ചേർത്ത് പിടിച്ച ഓൺലൈനിലെ എല്ലാ കസ്റ്റമേഴ്സും, ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും ഒലീവിയയുടെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഒരു ബാഡ് കമന്റ് പോലും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ അവർ ഒലീവിയെ ചേർത്ത് പിടിച്ച് ഞങ്ങള് ഒരു ദിവസം പോലും ഒരു 5 മിനിറ്റ് പോലും 1200ഓളം വീഡിയോസുകളാണ് ഞങ്ങൾക്ക് നേരെ വന്നത്. അത് ഷോപ്പിനെ മാത്രം കേന്ദ്രീകരിച്ചിട്ടല്ല, നമ്മളുടെ കയ്യിലുള്ള സാമ്പത്തികം തട്ടിയെടുക്കാൻ വേണ്ടി തന്നെ പല ആൾക്കാരും നമ്മളെ സമീപിച്ച് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വീഡിയോസ് ഇടാൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ ഒന്നും തന്നെ ബ്ലാക്ക് മെയിലിൽ ഒരു 5 രൂപ പോലും ഞങ്ങൾ കൊടുക്കുകയില്ല എന്നുള്ള ഉറച്ച ധാരണയിൽ തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ തന്നെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തു. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലല്ലേ ക്യാഷ് കൊടുത്ത് ഒതുക്കേണ്ടത്. ഇന്നും ഈ നിമിഷവും ഇത് പുതിയൊരു വീടാണ്, നമ്മൾ ബൈപ്പാസിലെ വീട്ടിൽ നിന്നായിരുന്നു നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അവിടെ ഇരുന്ന് തന്നെ ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞതാണ്, ഈ പുതിയ വീട്ടിലിരുന്നും പറയുന്നു, ഒരു 5 പൈസ ക്യാഷ് പോലും ഒരു യൂട്യൂബർമാർക്കും ഒലീവിയയുടെ വീഡിയോസ് നിർത്തണേ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുത്തിട്ടില്ല, നിർത്താൻ ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. കണ്ടിന്യൂ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവരെ പ്രവോക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ എല്ലാ ദിവസവും റിപ്ലൈ വീഡിയോസ് ഇട്ടുകൊണ്ട് ഞങ്ങൾ വന്നു. അങ്ങനെ അടൂര് ഷോപ്പ് നമ്മൾ ഒരു 5 മിനിറ്റ് പോലും നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ പുതിയ പല പ്ലാനിങ്ങിലേക്ക് പോയി. നമ്മുടെ കസ്റ്റമേഴ്സിന് വീണ്ടും റേറ്റ് കുറവിൽ ഓരോ പ്രോഡക്ട്സും എത്തിച്ചു. ഇപ്പൊ നമ്മൾ നമ്മുടെ പ്രോഡക്ട്സ് 100 രൂപ കുറവില് സാധാരണക്കാർക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്നു, ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം എറണാകുളം MG റോഡില് Shenoys theatre opposite metro pillar number 684, അവിടെ നമ്മുടെ ഒലീവിയയുടെ ഓൺലൈൻ അല്ല, ഒലീവിയയുടെ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. അതിനോടൊപ്പം എറണാകുളത്ത് വിപുലമായിട്ട് നമ്മുടെ ഓൺലൈൻ ഇതും സ്റ്റാർട്ട് ആവുകയാണ്. അതിനോടൊപ്പം ഇനി അടുത്തൊരു ജില്ലയിൽ കൂടി നമ്മുടെ ഒലീവിയ വരാൻ പോവുകയാണ്. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയും. ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസ് ഇട്ടപ്പോ പലരും പറഞ്ഞു ട്രിവാൻഡ്രം ആണോ, ആലപ്പുഴയാണോ, അതുപോലെ മലപ്പുറം വരാമോ, കോട്ടയം വരാമോ എന്നൊക്കെ ചോദിച്ചു. എല്ലായിടത്തും വരണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ ഒലീവിയയുടെ എല്ലാ ഔട്ട്ലെറ്റും നമ്മുടെ 14 ജില്ലകളിലും ഇടണം എന്ന് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷെ ഇപ്പൊ ഞങ്ങൾ വരുന്ന ജില്ല ഞങ്ങൾ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. അതൊരു സസ്പെൻസ് ആണ്. അത് തീർച്ചയായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ അച്ചു സാരി ഹബ്, നമ്മുടെ സാരിക്ക് മാത്രമായിട്ട് നമ്മളുടെ സ്വന്തം നാട്ടില് നമ്മളൊരു സ്റ്റോർ ഓപ്പൺ ആക്കുകയാണ്. ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എത്ര മനുഷ്യര് എവിടെ നിന്ന് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമാണെങ്കിൽ, സർവശക്തനായ ദൈവത്തിന്റെ സപ്പോർട്ട് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ താങ്ങാൻ ആരുമില്ലായിരുന്നു, കൈപിടിക്കാൻ ആരുമില്ലായിരുന്നു.
എന്താ പറയുന്നത്, ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ പോലും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ സ്നേഹിതരുടെ ഭാഗത്തു നിന്നോ ആരുമില്ലായിരുന്നു. അറിയാത്ത ഒരു കൂട്ടം മനുഷ്യരെ ഉള്ളായിരുന്നു. അത് എവിടെയും ഞാൻ ഉറച്ചു തന്നെ പറയും. കാരണം നമുക്ക് ഒരു വീഴ്ച വീഴാൻ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും ബോധ്യമാക്കി പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോ ആ സമയത്ത് പുഞ്ചിരിയോടെ നിന്ന യേശു തമ്പുരാന്റെ മുഖവും പിന്നെ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കൂടെ ചേർന്ന് നിന്ന കുറച്ച് സ്റ്റാഫുകളും അറിയാത്ത കുറെ ഓൺലൈനിൽ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറെ കസ്റ്റമേഴ്സും ആ ടൈം നമ്മളെ പരിചയപ്പെട്ടു വന്ന കുറെ ആൾക്കാരും പിന്നെ കുറച്ച് നമ്മളെ സ്നേഹിക്കുന്ന നാട്ടുകാരും ചില ബന്ധുക്കളും മാത്രമായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. എന്തായാലും ഒലീവിയ വീഴാൻ നമ്മുടെ ദൈവം അനുവദിച്ചില്ല. പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാനായിട്ട് സർവശക്തനായ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഓരോ സന്തോഷം അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ നമുക്കിന്ന് 3 പീസ് സെറ്റ് കാണാം. വളരെ ഭംഗിയുള്ള 3 പീസ് സെറ്റ് ആണ്. ഇതേ കണ്ടോ, ബ്യൂട്ടിഫുൾ ആണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ എടുക്കുന്ന ഐറ്റമാണ്. ഇത് ദുപ്പട്ടയാണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ദേ ദുപ്പട്ട കണ്ടോ, ഭയങ്കര രസമായിട്ട് വരുന്ന റിച്ച് ലുക്കിൽ വരുന്ന ദുപ്പട്ട. എന്ത് രസമാന്ന് നോക്കിക്കേ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്, 4XL വരെ ഉണ്ട്. പ്രൈസ് വരുന്നത് 799 ആണ് കേട്ടോ. ദേ വളരെ പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം ഐറ്റം ആണ്. ഇതൊക്കെ 1500 റേഞ്ചിൽ വരുന്നതാണ്. ബോട്ടത്തിന്റെ സ്റ്റിച്ചിങ് തന്നെ കണ്ടോ, ദേ നോക്കിക്കോ. ഷോള് കാണിക്കണ്ടോ, നമ്മൾ കാണിച്ചിട്ട് അടുത്ത കളർ കാണിച്ചു. ദേ അടുത്ത കളർ വരുന്നത് ഈ ഒരു പീച്ച് ആണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്യുവർ കോട്ടൺ. എടുക്കുമ്പോ തന്നെ എന്തോ വെയിറ്റ് ആണെന്നറിയാമോ. 799 രൂപയ്ക്ക് ഫ്രീ ഷിപ്പ്. നോക്കിക്കേ, 4XL പാന്റാ. നോക്ക്, ബോട്ടം ഒക്കെ ഈസി ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നോക്കിക്കേ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗി. അതിന്റെ ദുപ്പട്ടയാണ്, സൂപ്പർ ആയിട്ട് വരുന്ന ദുപ്പട്ട, പ്രീമിയം ഐറ്റം ആണ്. അടുത്തത് അത് അവിടെ ഇട്ടോടാ, ബെഡിലോട്ട് അങ്ങ് ഇട്ടോ. പ്യുവർ. ഞാനിവിടെ മിററിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടം ഒക്കെ നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ബോട്ടം ആണെന്ന് കേട്ടോ. ഷോള് വരുന്നത് ഇതാണ്. ഇത് ഒരിടത്തും നിങ്ങൾക്ക് 799 രൂപയ്ക്ക് ഒരു ഷിപ്പിംഗ് ചാർജും കൊടുക്കാതെ ഈ പ്യുവറായിട്ട് വരുന്ന ഈ ഒരു ഐറ്റം കിട്ടില്ല. 100% ഗ്യാരണ്ടിയോടെ പറയുന്ന കാര്യമാണ്. ഒലീവിയ നമ്മളെ സ്നേഹിക്കുന്ന കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് ഒന്നും അല്ല നമുക്ക് ആവശ്യം, ചെറിയൊരു ലാഭം അത് മതി നമുക്ക് ജീവിക്കാൻ. പക്ഷെ നമ്മുടെ സാധാരണക്കാർക്ക് ഇതേപോലെ നല്ല നല്ല ഐറ്റംസ് കിട്ടുക. നിങ്ങളിത് എവിടുന്ന് വേണമെങ്കിലും ഇതേ ടൈപ്പ് ഐറ്റം വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കോളൂ. അടുത്ത പ്രിന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പ്രിന്റ് ആണ്. 4XL-കാരൊക്കെ ഇതെടുത്ത് ഒരു മെറ്റീരിയൽ എടുത്ത് തയ്ക്കണമെങ്കിൽ തയ്യക്കൂലി തന്നെ 100-600 രൂപയാകും. പിന്നെ ഫാബ്രിക്, ചുരിദാർ മെറ്റീരിയൽ, മിക്കവാറും 4XL-കാർക്കൊന്നും ചില ചുരിദാർ മെറ്റീരിയൽ കിട്ടുന്നില്ലെന്നല്ലേ പരാതി. എന്നാ എവിടെ വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോവാം, ഏത് ഫംഗ്ഷന് വേണമെങ്കിലും ഇടാം, എന്ത് കാര്യങ്ങൾക്ക് വേണമെങ്കിലും ഇട്ട്. ഇത് നോക്കിക്കേ, അടിപൊളി കേട്ടോ. നേവി ബ്ലൂവിനകത്ത് ഞാനെല്ലാം ഇവിടുത്തെ മിററിലോട്ട് വെച്ച് നോക്കുവാണേ, കാരണം ഏതാണ് ഭംഗി, എടുക്കേണ്ടത് ഏതാണെന്ന്. ദേ കണ്ടോ, ഈ പാന്റൊക്കെ നോക്ക്, പക്ക അത്ര ക്വാളിറ്റിയിൽ വരുന്ന ബോട്ടം. ദേ ദുപ്പട്ട കണ്ടോ, ആ സൂപ്പർ അല്ലേ? കടയിലൊക്കെ വന്ന കസ്റ്റമർ, ഞാൻ കടയിലോട്ട് ഇത് കൊടുത്തില്ലെന്ന് തോന്നുന്നു. കടയിലൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ദേ പിച്ച് പറിച്ചോണ്ട് പോകും, കാരണം അത്ര ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന പ്രീമിയം 3 പീസ് സെറ്റ് ആണ്. ദേ കണ്ടോ, സൂപ്പർ അല്ലേ? ദേ അടിപൊളി ദുപ്പട്ട. 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സ്പീഡപ്പ്, കാരണം ഒത്തിരി പ്രിന്റുകളുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ഇങ്ങനെയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കളർ നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ പീച്ച് കോമ്പിനേഷൻ. ബോട്ടം കണ്ടോ, വെറൈറ്റി ബോട്ടം. എല്ലാത്തിനും ബോട്ടം ഡിഫറെന്റ് ആയിട്ട്, സെയിം പ്രിന്റിലൊന്നും അല്ല വരുന്നത്. ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആണ്. 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത സൂപ്പർ, ഓരോന്നും സൂപ്പറാണ്. നിങ്ങൾക്കിപ്പോ കൺഫ്യൂഷൻ വരും ഒത്തിരി പ്രിന്റുകൾ ഉള്ളതുകൊണ്ട്. എന്നാലും ഇഷ്ടപ്പെട്ട പ്രിന്റ് വേഗം തന്നെ ഓർഡർ ചെയ്തോ കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, അപ്പൊ നമുക്ക് ചൂടത്തും ഒക്കെ ധൈര്യമായിട്ട് ഇടാം, വണ്ണമുള്ളവർക്കും. അടുത്തത് ബ്ലൂ ആണ്, സോറി ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ അടിപൊളി കോമ്പിനേഷൻ ആണ്, കിടുക്കം. അടുത്തത് മൾട്ടി പ്രിന്റ് ആണ്, ഇതേപോലെ വരുന്ന മൾട്ടി പ്രിന്റ് ആണ്. ഭയങ്കര രസമാണ്, റിച്ച് ആണ് കേട്ടോ. പ്രീമിയം എന്ന് വെറുതെ പറയുന്നതല്ല, പ്രീമിയം ഐറ്റം ആണ്. എന്ത് രസമാണ് നോക്കിക്കേ, പ്യുവർ കോട്ടണില. ഇതൂടെ ഉള്ളൂടാ. ലാസ്റ്റ് ഇതാണ് കേട്ടോ. ഈ ഒരു ബോട്ടം ഇങ്ങനെ വരും. ദുപ്പട്ട ബ്ലാക്കില് നല്ല ഭംഗി, എന്ത് രസമാണ് നോക്കിക്കേ. അടിപൊളി ഐറ്റം. 799 രൂപ. ഒന്നോ രണ്ടോ മൂന്നോ പീസ് എടുത്തോ, അത്ര വർത്താണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.